ഇൻസ്റ്റാഗ്രാമിലെ ഒരു ഡ്രസ്സൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുകാർ എന്നെ പറ്റിച്ചു, എൻ്റെ കുറച്ച് പൈസയൊക്കെ അടിച്ചെടുത്തു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഓൺലൈൻ വഴി നമ്മൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതേപോലെ അങ്ങനെയുള്ള മീഷോ, അങ്ങനെയുള്ളിടത്തു നിന്നെല്ലാം നമ്മൾ ഡ്രസ്സൊക്കെ ഡ്രസ്സ് അല്ലെങ്കിൽ നമുക്ക് വേണ്ട വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നവരാണല്ലേ. ഇപ്പം മിക്ക ആൾക്കാരും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ എനിക്ക് പറ്റിയ ഒരു അബദ്ധം ഞാൻ നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. ദിവസമായിട്ടേ ഉള്ളൂ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പം ഞാനിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഓൺലൈനായിട്ട് ഡ്രസ്സ് സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിനെ പറ്റി കണ്ടത്. സാ ഈ ഷോപ്പിന്റെ പേര് സാസ്ത എന്നാണ്, ശാസ്ത എന്നാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ കണ്ടു നോക്കിയപ്പം മലയാളത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. മൂന്ന് മൂന്ന് ദിവസത്തിനകം ഞങ്ങൾ ഡെലിവറി ഒക്കെ ചെയ്യും. ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് എനിക്ക് ആ ഒരു കുർത്തി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു എന്നാ വാട്സപ്പിൽ ഇവരോട് നേരിട്ട് ചോദിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ചോദിച്ചപ്പം ഇംഗ്ലീഷോ ഹിന്ദിയോ എന്തെങ്കിലും വേണം സംസാരിക്കാനെന്ന് ഇവർ പറഞ്ഞു. എൻ്റെ എമൗണ്ടും കാര്യങ്ങളും ഇത് എവിടെ നിന്നാണ് സെയിൽ ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പം ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാരാഷ്ട്രയിൽ നിന്നാണ്, അതേപോലെ ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ അവർക്ക് കൊടുത്തു. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയാണ് ഷിപ്പിംഗ് ചാർജായിട്ട് നൂറ്റി അൻപത് രൂപയും കൂടെ അടയ്ക്കണം എന്ന് പറയാണ്. അപ്പം ഞാൻ പറഞ്ഞത് മുൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആദ്യമേ ഇതൊക്കെ പറയത്തില്ലേന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു മേഡം എന്നാൽ രണ്ട് ചുരിദാറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്, അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് വരുമല്ലോ, പക്ഷേ ഇത് നാനൂറ്റി അൻപത് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇവര് എന്താ ഇപ്പം ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് പറയുന്നുണ്ട്, അപ്പം രണ്ട് ചുരിദാറിൻ്റെ ഇതാണല്ലോ, അപ്പം ഓഫറിൽ കുറവാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അപ്പം ഞാൻ രണ്ടിനും കൂടെ ഉള്ള ഇത് കൊടുത്തു, രണ്ടിനും കൂടെ ഓർഡർ കൊടുത്തു. അപ്പം ഞാൻ രണ്ട് ചുരിദാർ കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു ഇരുന്നൂറ് രൂപയും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മൊത്തം ഞാൻ നാനൂറ്റി അൻപത് രൂപ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഓർഡർ പ്ലേസ് ഓർഡർ കൺഫേം ആയിട്ടുണ്ട്, മൂന്ന് ദിവസത്തിനകം ഡെലിവറി അഡ്രസ്സിൽ വന്നോളൂ എന്ന് പറഞ്ഞ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. മൂന്ന് ദിവസമായി, നാല് ദിവസമായി. നാലാമത്തെ ദിവസം ഞാൻ അവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഡെലിവറി വന്നിട്ടില്ല, എൻ്റെ ഡെലിവറി എവിടെ, ഡെലിവറി ഇതുവരെ വന്നിട്ടില്ല, നിങ്ങൾ അറൈവിങ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് എനിക്ക് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ അവരോട്, അവർ എനിക്ക് മെസ്സേജിന് റിപ്ലൈ തന്നില്ല. അന്നേരം പിന്നെ രണ്ട് ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഇപ്പം എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനെനിക്കും ഞാൻ ദേഷ്യം വന്നു. ഞാനും പറഞ്ഞു ഞാനോ എനിക്ക് എനിക്ക് സമയമില്ല, നിങ്ങൾ എൻ്റെ ഓർഡർ എന്തായാലും ഞാൻ പൈസ തന്നിട്ടുണ്ട്, അപ്പം അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നേ പറ്റത്തുള്ളൂ, കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പം അവരാണെങ്കിൽ അതിനും അത് എനിക്ക് അന്നേരം റിപ്ലൈ തന്നില്ല. പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞു, മാഡം സോറി, നിങ്ങളുടെ ഡെലിവറി ശനിയാഴ്ച അടുത്ത ശനിയാഴ്ചത്തേക്കിനെ ആവത്തുള്ളൂ, അവിടുത്തെ ഡെലിവറി ബോയുടെ ഓരോ ഉം, പ്രശ്നം കാരണമാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, ചിലപ്പോൾ സത്യമായിരിക്കും എന്ന് ഓർത്തു. പിന്നെയും ഒരു രണ്ടാഴ്ചയും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ പിന്നീട് അവരോട് ചോദിച്ചു കഴിഞ്ഞിട്ട് അവരൊന്നും റിപ്ലൈ. ഈ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റിദ്ധരിക്കും, ഇവിടെ ആ, എറണാകുളം അല്ലെങ്കിൽ തിരുവനന്തപുരം ആ ഭാഗത്തൊക്കെ ഉള്ളവരായിരിക്കും ഈ, ആ, ഇങ്ങനെ ആ, അങ്ങനെയുള്ളൊരു ഷോപ്പായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇവര് മലയാളത്തിൽ വീഡിയോസ് ചെയ്ത് ഡെയിലി ഇതാക്കുക എന്ന് മാത്രമേ ഇവർക്കുള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ ഒരു ഓർഡർ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പൊ ഇവർ ഈ ഡെലിവറി ചാർജിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഒന്നും കൂടെ ഓർഡർ ചെയ്യേണ്ടി വന്നത്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേനും ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയപ്പോൾ അവരുടെ ഓ, വീണ്ടും വീണ്ടും ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പം അതിന് താഴെ പിന്നീട് ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടു. ഒരു ഒരു പത്തഞ്ഞൂറോളം കമന്റ്സ് പല വീഡിയോയുടെയും താഴെയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഫേക്കാണ്, നിങ്ങൾ ഒരിക്കലും ഇത് മേടിക്കരുത്, പൈസ പോവും, പൈസ അങ്ങനെയാണ്, ആ, ഉം, പൈസ തിരിച്ച് കിട്ടത്തില്ല, ഓർഡർ എടുത്തിട്ട് പറ്റിച്ചു, ആ, അത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അല്ലാതെ നമ്മൾ പൈസ അടച്ചാൽ മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പം അതേപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ പൈസ മുൻകൂർ അടച്ചിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളവരല്ലേ. അപ്പം എനിക്കും അങ്ങനെ തോന്നിയില്ല, ഞാനിതുവരെ അങ്ങനെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പറ്റീര് പറ്റിയത്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഇൻസ്റ്റാഗ്രാമിലെ ശാസ്ത എന്നാണ് അവരുടെ ആ ഒരു ഐ ഡിയുടെ പേര്. അതിൽ അവർ ഒരുപാട് റീൽസ് ഇടുന്നുണ്ട് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കെന്ന്. പിന്നീട് ഞാൻ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ ഞാൻ ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് കണ്ട ആ ഒരു ഡ്രസ്സ് തന്നെ ആയിരത്തി സംതിങ് രൂപയ്ക്ക് അവർ ഇട്ടിട്ടുള്ളത് ഞാൻ കണ്ടു. അപ്പം എന്നെ പോലെ ആ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇരുന്നൂറ്റി അൻപതിന് പകരം ആയിരത്തി സംതിങ് രൂപയ്ക്കും ആ ഒരു ഡ്രസ്സ് വാങ്ങിക്കാം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇവർ ഒരാൾക്ക് പോലും ഇപ്പം ആ, ഒരു നൂറ് പേരുടെ കയ്യിൽ നിന്ന് ഓർഡർ എടുത്ത് ഒരു അമ്പത് പേർക്ക് ഡ്രസ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ വേണ്ടില്ല, ഇവർ ആ നൂറ് പേരുടെ കയ്യിൽ നിന്ന് ഓർഡർ എടുത്ത് അവരുടെ പൈസയും മേടിച്ചിട്ട് ആ നൂറ് പേർക്ക് ഇവർ ഡ്രസ്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അത്രയും കമന്റ്സിൽ നിന്ന് എനിക്ക് ആർക്കും ആ, ഇതുവരെയും ഡ്രസ്സ് കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത് ഫേക്കാണ്. ഞാനിത് പറയാൻ കാരണം ഇതേപോലെ ആ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എല്ലാ അക്കൗണ്ടിൽ നിന്നും ഞാൻ പറയുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ ജെന്വൻ ആയിട്ട് ഡ്രസ്സ് സെയിൽ ചെയ്ത് ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. അല്ലാതെ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഉം, എനിക്ക് പറ്റിയതുപോലെ ഇനി മുൻകൂറായിട്ട് പേ ചെയ്തുകൊണ്ട് ആരുടെയും കയ്യിൽ നിന്നും ഡ്രസ്സ് വാങ്ങിക്കാതിരിക്കുക. അപ്പം എൻ്റെ പൈസ ഇങ്ങനെ പോയി, ഒരാളുടെ കയ്യിൽ നിന്നല്ല, ഒരു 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 ദിവസം ഒരായിരം പേരെ ഇവർ പറ്റിക്കുന്നുണ്ടെങ്കിൽ എത്ര രൂപയായെന്ന് ഓർത്തോണം. അതുകൊണ്ട് ഏഹ്, ഇത് പറ്റീര് മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനം ആയതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു